ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ കുംഭം രാശി സ്ഥിതി കൊണ്ട് മേടം രാശിക്കാർ ആയിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ആശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്നതാണ് മേടം രാശിക്കാർ. അവർക്ക് ഓരോരുത്തർക്കും വന്നു ചേരാവുന്ന ധനനേട്ടത്തെക്കുറിച്ചും മറ്റ് ദൈനംദിന കാര്യങ്ങളിൽ ഈ ശുക്രന്റെ സ്ഥിതി കൊണ്ടും സപ്പോർട്ടായിരിക്കുന്ന മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. ഏറ്റവും പ്രധാനം അപ്രതീക്ഷിതമായ ധനാഗമന യോഗം വന്നു ചേർന്ന് ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യം സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ശുക്രന്റെ സ്ഥിതി അങ്ങനെയാണ് കാണിക്കുന്നത്. ഏതൊക്കെ മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരാം? അത് അപ്രതീക്ഷിതമായ മാർഗങ്ങളായിരിക്കാം. ഒരുപക്ഷെ കുടുംബവുമായി ബന്ധപ്പെട്ടാകാം, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടോ, സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ, അതുമല്ല എങ്കിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ലോട്ടറി അടിക്കുക, കുറിച്ചിട്ടി അടിക്കുക, കുറഞ്ഞ പലിശയ്ക്ക് ലോൺ ശരിയാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏതും രീതിയിലും വന്നു ചേരുവാൻ യോഗമുണ്ട്. ആഗ്രഹം സാധിക്കും. മറ്റൊരു പ്രധാന കാര്യം വിവാഹ കാര്യമാണ്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്നും വാക്കാകുവാൻ ഈ ശുക്രന്റെ സ്ഥിതി വളരെ അനുകൂലമാണ്. അതായത് ഉപജയസ്ഥാനങ്ങളിൽ ഏറ്റവും ബലമുള്ള രാശിയിലാണ് ശുക്രന്റെ സ്ഥിതി. അവിടെ ആ ദാമ്പത്യകാരകൻ, ദാമ്പത്യ ഭാവത്തിന്റെ അധിപതി, അങ്ങനെ രണ്ട് തരത്തിൽ നോക്കുമ്പോഴും മേടം രാശിക്കാർക്ക് ശുക്രൻ ദാമ്പത്യത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. ആ ഗ്രഹം ഉപജയസ്ഥാനമായ 11-ാമിടത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ യോഗമുള്ള സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറുന്നതിന് പൂർണ്ണമായിട്ടും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ആ ദാമ്പത്യഭാവത്തിലേക്ക് പതിയുന്നു. ദാമ്പത്യഭാവത്തിലേക്ക് ദൃഷ്ടി പതിയുന്ന വ്യാഴമാകട്ടെ പൂർണ്ണമായ പവർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. അതായത് വ്യാഴം ഉച്ചം ചെയ്യുന്ന നക്ഷത്രമാണ് പുണർതം. ആ പുണർതം നക്ഷത്രത്തിലാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മേടം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഭാഗ്യാധിപനാണ്. ആ ഭാഗ്യാധിപനായിരിക്കുന്ന വ്യാഴം ദാമ്പത്യഭാവമായ വിവാഹമദനാലോക ഭാര്യാഭർത്തൃസമാഗമ ശയ്യാശ്രീ സദ്ഗമ നഷ്ടാർത്ഥ മൈഥുന്യാനമി സപ്തമാത് എന്ന പ്രമാണപ്രകാരം ഉള്ള ദാമ്പത്യഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ഒരു വിവാഹത്തിന് ഒരു ആലോചന വന്ന് വാക്കാകുവാനൊക്കെ യോഗമുണ്ട്. ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അനൈക്യതകളോ ഒക്കെ ഉള്ള ദമ്പതികളാണ് എങ്കിൽ തന്നെ അതൊക്കെ പറഞ്ഞ് പരസ്പരം പരിഹരിക്കുക. മറ്റൊരാളെ കൂട്ടുപിടിക്കേണ്ട കാര്യമില്ലല്ലോ. അവരവരെ അറിയുവാൻ അവരവർ തന്നെ, മറ്റുള്ളവരുടെ കിംവദന്തികളോ കുൽസിത ബുദ്ധികളോ ഒന്നും അതിൽ വിലപ്പോകാത്ത രീതിയിൽ പല കുൽസിത ബുദ്ധിക്കാരും പറഞ്ഞതും പ്രവർത്തിച്ചതും എല്ലാം എടുത്തു പറഞ്ഞ് ഒരു കുറ്റം പറഞ്ഞ് ഒരു മാന അപമാനങ്ങളിലും അവിഖ്യാതികളുമൊക്കെ പരത്തി ദാമ്പത്യ ജീവിതം കലുഷിതമായിരിക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഈ ശുക്രൻ്റെ അവസ്ഥ കൊണ്ട് പരസ്പരം മനസ്സിലാക്കി ഒരുമിക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയം. പ്രധാനമായിട്ട് വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. വിദ്യാകാര്യത്തിലും നല്ല വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ കലാകാരന്മാരായിരിക്കുന്നവർ, കലയുടെ ആവാന്തര വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവര്, പഠിക്കുന്നവര് ഒക്കെ അനുകൂലമാണ്. അത് മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട പരീക്ഷകളൊക്കെ എഴുതുന്നവർക്കും അനുകൂലമാണ്. കുജശുക്ര യോഗമാണ്. അത് കൂടെ സർപ്പനുമുണ്ട്. വിദേശത്തൊക്കെ പോകുവാനും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സന്ദർഭം. പ്രധാനമായിട്ട് കിട്ടുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അത് ദാമ്പത്യ ജീവിതമാകാം, കടത്തിൻ്റെ കാര്യമാകാം, തൊഴിൽ കാര്യമാകാം, അത് എന്താണോ അതുകൂടി രേഖപ്പെടുത്തിയാൽ ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.